ആലപ്പുഴ ചാരുംമൂട്ടിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പേവിഷബാധ ഏറ്റു എന്ന വാർത്ത പലരും അറിഞ്ഞു കാണും. മൂന്ന് മാസം മുൻപ് കുട്ടിയുടെ ദേഹത്ത് നായ ചാടി വീണിരുന്നു. പക്ഷെ മുറിവുകളില്ലാഞ്ഞതിനാൽ വാക്സിൻ എടുത്തിരുന്നില്ല. പിന്നീട് രണ്ടാഴ്ച മുൻപാണ് കുട്ടിക്ക് ചില അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങിയത്. അതായത് പനി, വെള്ളം കാണുമ്പോൾ പേടി വരുന്നു തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമായത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പേവിഷബാധയെക്കുറിച്ചും ഇത് നമ്മുടെ വായിലുണ്ടാക്കുന്ന ചില മാറ്റങ്ങളും വേഗത്തിൽ എങ്ങനെ തിരിച്ചറിയാം, എന്തുകൊണ്ടാണ് ഇവർക്ക് വെള്ളം കാണുമ്പോൾ പേടി തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. നിങ്ങളുടെ നായയോ പൂച്ചയോ എപ്പോഴെങ്കിലും അസ്വാഭാവികമായി പെരുമാറിയിട്ടുണ്ടോ? സാധാരണ ഇൻഫെക്റ്റഡായ മൃഗങ്ങൾ, പ്രത്യേകിച്ച് നായകൾ, പൂച്ചകൾ, ബാറ്റ്, കുറുക്കൻ, റക്കൂൺസ്, മറ്റ് മാമലുകളൊക്കെ കടിക്കുന്നത് വഴി മനുഷ്യ ശരീരത്തിലേക്ക് കടക്കുന്ന വൈറസ് ഉണ്ട്. ഈ വൈറൽ രോഗത്തെ Rabies എന്നാണ് പറയുന്നത്. ഈ മൃഗങ്ങളുടെ ഉമിനീര് ചിലപ്പോൾ ചെറിയ മുറിവുകൾ വഴിയും കണ്ണിലോ വായിലോ വൈറസ് പ്രവേശിച്ചാലും രോഗം പടരാം. ഇത് ബ്രെയിനിനെയും നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെയുമാണ് ബാധിക്കുന്നത്. രോഗം ഒരിക്കൽ സ്പ്രെഡായാൽ നൂറ് ശതമാനം മരണസാധ്യതയുള്ള രോഗമായതുകൊണ്ടാണ് ഇത് ഇത്രയും പേടിപ്പെടുത്തുന്നത്. പുരാതന ഗ്രീക്ക്, റോമൻ, ചൈനീസ്, ഇന്ത്യൻ മഹാകാവ്യങ്ങളിൽ ഈ റേബീസിനെ കുറിച്ച് പരാമർശിച്ചതായി കാണാം. പഴയ കാലത്ത് ഇത് ഒരു ദൈവശാപം അല്ലെങ്കിൽ ഭൂതപ്രേത ബാധയായാണ് ചിലർ കരുതിയിരുന്നത്. എന്നാൽ ശാസ്ത്രീയമായി ആയിരത്തി എണ്ണൂറുകളിൽ യൂറോപ്പിലും അമേരിക്കയിലും Rabies രോഗം പഠിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. മെഡിക്കൽ സയൻസ് പുരോഗമിച്ചതോടെ മൃഗങ്ങളിലൂടെയാണ് ഈ രോഗം പടരുന്നതെന്ന് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കി. ആയിരത്തി എണ്ണൂറ്റിനാലിൽ ജോസഫ് എന്ന ഗവേഷകൻ ഈ Rabies വൈറസ് പകർച്ചയുണ്ടാക്കുന്ന രീതി പഠിച്ചു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ജോസഫ് മിസ്റ്റർ എന്ന ഒരു ഒമ്പത് വയസ്സുകാരൻ ബാലനെ നായ കടിച്ചു. അപ്പോൾ ഫ്രാൻസിലെ ശാസ്ത്രജ്ഞനായ ലൂയിസ് പാസ്റ്റർ അവനെ തന്റെ പുതിയ വാക്സിൻ ഉപയോഗിച്ചു. ഈ ചികിത്സ വിജയിക്കുകയും ബാലന്റെ ജീവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് മനുഷ്യരിൽ റേബീസിനുള്ള എഫക്റ്റീവായ ട്രീറ്റ്മെന്റ് ലഭ്യമാകുന്നത്. ഇനി ഇവയുടെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആദ്യത്തെ ഒന്ന് മുതൽ മൂന്ന് ദിവസം നല്ല പനി, തലവേദന, തളർച്ച, ക്ഷീണം ഒക്കെ അനുഭവപ്പെടാം. മാത്രമല്ല കടി കിട്ടിയ ഭാഗത്ത് നീർക്കെട്ടും വേദനയും ചൂടുമൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അപസ്മാരം പോലെയുള്ള കാര്യങ്ങൾ കാണിക്കാം. എന്നാൽ നാല് മുതൽ പത്ത് ദിവസത്തിനിടയിലാണ് പെട്ടെന്നുള്ള നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നത്. അതായത് ഉമിനീര് അധികമായി വന്നുകൊണ്ടിരിക്കും. അതൊരു പ്രധാന ലക്ഷണമാണ്. ഈ അവസ്ഥ വയറിനും തൊണ്ടയ്ക്കും വലിയ അണുബാധയും പ്രശ്നങ്ങളും ഉണ്ടാക്കാം. അത് കാരണം വായിൽ വേദന, തൊണ്ടയിൽ ദാഹം തോന്നലുണ്ടാകാം.
കൂടാതെ Rabies ബാധിച്ച മൃഗങ്ങൾക്കും ചിലപ്പോൾ മനുഷ്യർക്കും ആക്രമണ സ്വഭാവം കാണിക്കാൻ സാധ്യതയുണ്ട്. ചില രോഗികൾക്ക് ബോധം നഷ്ടപ്പെടുമ്പോൾ കണിക്കാനുള്ള ബൈറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകാം. നാവിന്റെ ചലനവും തൊണ്ടയുമൊക്കെ ബാധിക്കുന്നതുകൊണ്ട് ഭക്ഷണം കൃത്യമായി ചവയ്ക്കാൻ കഴിയാതെ വരും. പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും, ഇത്തരത്തിലുള്ളവർക്ക് ഹൈഡ്രോഫോബിയ ഉണ്ടാകും. ഇതും ഒരു ക്ലാസിക് ഫീച്ചറാണ്, അതായത് വെള്ളം കുടിക്കാൻ ഭയമുണ്ടാവുക. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ നാഡീവ്യൂഹത്തെയും ബ്രെയിനിനെയും ഈ രോഗം ബാധിക്കുന്നത് കൊണ്ട് വിഴുങ്ങുന്നതിനും ശ്വാസമെടുക്കുന്നതിനുമൊക്കെ കൺട്രോൾ ചെയ്യുന്ന ബ്രെയിനിലെ ഭാഗങ്ങളെയാണ് ഇവ അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കാണുകയോ വെള്ളം എന്ന് ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ സിവിയർ ത്രോട്ട് സ്പാസംസ്, അതായത് തൊണ്ട ചുരുങ്ങി വരുന്നത് കൊണ്ട് കുടിക്കാൻ കഴിയുകയില്ല. ഇനി കുടിക്കാൻ ട്രൈ ചെയ്താൽ തന്നെ വലിയ വേദനയും വയലന്റായുള്ള അപസ്മാരം, ചോക്കിംഗ് ഒക്കെ ട്രിഗർ ചെയ്യും. സാധാരണ ഈ ഹൈഡ്രോഫോബിയ കുറച്ച് ഫൈനൽ സ്റ്റേജിൽ കാണിക്കുന്ന ലക്ഷണമാണ്, അതായത് മരണത്തിന്റെ രണ്ട് മുതൽ പത്ത് ദിവസം മുൻപൊക്കെ. ഈ ഒരു സ്റ്റേജിൽ വൈറസ് ഓൾറെഡി സിവിയർ ആയിട്ടുള്ള ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കി കാണും. അപ്പോൾ പിന്നെ ട്രീറ്റ്മെന്റ് അത്ര എഫക്റ്റീവ് ആകാൻ ചാൻസ് ഇല്ല. മാത്രമല്ല ശ്വാസതടസ്സം, ബോധം നഷ്ടപ്പെടുക, അവയവങ്ങളൊന്നും ശരിയായി പ്രവർത്തിക്കാതെ വരിക, പിന്നെ കോമയിലേക്കും മരണത്തിലേക്കുമാണ് എത്തുന്നത്. ഇനി കടിയേറ്റാൽ ഉടനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. മുറിവ് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നേരം തണുത്ത വെള്ളത്തിൽ കഴുകിയ ശേഷം ആശുപത്രിയിൽ പോയി വാക്സിനേഷൻ എടുക്കുക. രോഗലക്ഷണങ്ങൾക്കായി കാത്തിരിക്കരുത്. ആദ്യ ദിവസം തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കുക. ഇനി ഈ രോഗം ഒഴിവാക്കാൻ ചില പ്രതിരോധ മാർഗങ്ങൾ ചെയ്യേണ്ടതായുണ്ട്. നായ്ക്കൾക്കും പൂച്ചകൾക്കും വാക്സിൻ കൊടുക്കുക. അപരിചിതമായ മൃഗങ്ങളെ തൊടരുത്. മൃഗങ്ങൾ കടിച്ചാൽ ഉടൻ തന്നെ മുറിവ് കഴുകി മെഡിക്കൽ സഹായം തേടുക. രോഗബാധിത മൃഗങ്ങളെ കണ്ടാൽ അവയെ അകറ്റി സുരക്ഷിത അകലം പാലിക്കാം. Rabies പൂർണ്ണമായും തടയാവുന്ന ഒരു രോഗമാണ്. പക്ഷേ ഇത് തടയാൻ വാക്സിനേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്കും നിങ്ങൾക്കും സംരക്ഷണം നൽകാൻ മറക്കരുത്. ഈ വിവരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്താൽ ഒരാളെങ്കിലും ഈ ഗുരുതര രോഗത്തിൽ നിന്ന് രക്ഷപ്പെടും.